അടച്ചിട്ട വീടുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തിയ പുതുക്കാട് സ്വദേശി പിടിയിൽ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ അടച്ചിട്ട വീടുകൾ കേന്ദ്രീകരിച്ച് കവർച്ചാ പരമ്പര നടത്തിയ മോഷ്ടാവ് പിടിയിൽ കൊടുങ്ങല്ലൂർ ഉൾപ്പെടെ ജില്ലയ്ക്കകത്തും പുറത്തും നിരവധി മോഷണങ്ങൾ നടത്തിയ പുതുക്കാട് സ്വദേശി കരയാം വീട്ടിൽ വിനോദിനെയാണ് തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷ് കാട്ടൂർ ഇൻസ്പെക്ടർ ഇ ആർ ബൈജു എന്നിവരുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത് കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറത്ത് രണ്ടു വീടുകൾ കുത്തി തുറന്ന് മോഷണം നടത്തിയ ഇയാൾ കാട്ടൂരിൽ മൂന്നും ഇരിങ്ങാലക്കുടയിൽ നാലും മതിലകം പറവൂർ ചേർപ്പ് ഭാഗങ്ങളിലെ ഓരോ വീടുകളിലും കവർച്ച നടത്തിയതായി തെളിഞ്ഞു പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിലും അരിപ്പാലത്തുള്ള വീട്ടിലും മോഷണം നടത്തിയ കേസിന്റെ അന്വേഷണത്തിനിടയിലാണ് പ്രതി പിടിയിലായത് സിസിടിവി ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം വിനോദിൽ ചെന്ന് അവസാനിക്കുകയായിരുന്നു കൊടുങ്ങല്ലൂരിലുള്ള സുഹൃത്തിനെ കാണാനെത്തിയ ഇയാളെ പിന്തുടർന്ന് കാട്ടൂർ പോലീസ് തന്ത്രപരമായി വലയിലാക്കുകയായിരുന്നു ക്രൈം ടീം അംഗങ്ങളായ സീനിയർ സി പിഒ സി ജി ധനേഷ് ഇ എസ് ജീവൻ സി പിഒ കെ എസ് ഉമേഷ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു പ്രതിയുമൊത്ത് കാട്ടൂർ പോലീസ് കൊടുങ്ങല്ലൂരിൽ തെളിവെടുപ്പ് നടത്തി ഏകദേശം പതിനാലോളം കേസുകളാണ് തെളിയിക്കാനും കഴിയുന്നത് ഈ കഴിഞ്ഞ ദിവസം തന്നെ കോട്ടപ്പുറം ബിഷപ്പ് ദോഷങ്ങൾ സമീപത്തുള്ള രണ്ട് വീടുകൾ കുത്തി തുറന്ന് കോട്ടം നടത്തിയ കേസുകൾ കൂടി കുതിയാണ് പാട്ടൂര് അതുപോലെ തന്നെ മലയാളം പുറങ്ങല്ലൂർ ചേർപ്പ് ിരിഞ്ഞാല കൂടെ പോലീസ് സ്റ്റേഷൻ ലിമിറ്റുകളിലെ വിവിധ വീടുകളിലും ഇത്തരത്തിലുള്ള മോട്ടണങ്ങൾ നടത്തിയിട്ടുണ്ട് കൂടുതലും ഈ രാജ്യകാലങ്ങളിൽ അടച്ചിട്ട് പോകുന്ന വീടുകളാണ് ഈ മോട്ടാവിൻ്റെ മോട്ടത്തിൻ്റെ ഇടയായിട്ടുള്ളത് പണവും അതുപോലെ തന്നെ ലഭിച്ച ആഭരണങ്ങളും ഈ മോട്ടത്തിലൂടെ നഷ്ടപ്പെടുന്നുണ്ട് അതെല്ലാം മറ്റു അവിടെയും പറ്റും കാര്യങ്ങളൊക്കെയായിരിക്കും പ്രതിസന്ധി തന്നെയാണ് നിങ്ങൾക്ക് സഹായിക്കുന്നത് லைவ் நியூஸ் புதுக்காடு